നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
സാമൂഹിക പ്രതിബദ്ധതയ്ക്ക് ഊന്നൽ നൽകി വർത്തമാനകാലത്തോട് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ദേവകി എന്ന ഹ്രസ്വചിത്രത്തിൻ്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. അമ്മമാരെ തെരുവിലുപേക്ഷിക്കുന്ന വർത്തമാനകാലത്തോട് ചില ചോദ്യങ്ങളുയർത്തുന്ന ദേവകി എന്ന ഹ്രസ്വചിത്രം ലഹരിക്ക് അടിമപ്പെടുന്ന കൗമാരങ്ങളോട് സമൂഹം പുലർത്തേണ്ട ജാഗ്രതയെപ്പറ്റിയുമുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. എഴുത്തുകാരിയും സാമൂഹിക പ്രവർത്തകയുമായ മഞ്ജു ഇലന്തൂർ കഥയും സംവിധാനവും നിർവഹിച്ച ചിത്രത്തിൻ്റെ ടൈറ്റിൽ പോസ്റ്ററും പോസ്റ്ററിൻ്റെയും പ്രകാശനം നടന്നു. ടൈറ്റിൽ പോസ്റ്റർ പ്രകാശനം നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ പത്തനംതിട്ട പ്രസ് ക്ലബ്ബിൽ നിർവഹിച്ചു. ദേവകിയുടെ പോസ്റ്റർ പ്രകാശനം സംവിധായകനും കഥാകൃത്തുമായ കവിയൂർ ശിവകുമാറും നിർവഹിച്ചു. എം ആർ ഗോപകുമാർ, നീന കുറുപ്പ് എന്നിവർ ദേവകിയിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. എഴുത്തുകാരിയും സാമൂഹിക പ്രവർത്തകയുമായ മഞ്ജു ഇലന്തൂരിൻ്റെ രണ്ടാമത്തെ ഹ്രസ്വ ചിത്രമാണ് ദേവകി. മഞ്ജു ഇലന്തൂർ എഴുതിയ ഗാനങ്ങൾക്ക് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സംഗീതം കൊടുത്തപ്പോൾ മലയാളത്തിലെ പ്രശസ്ത ഗായകരായ ജി വേണുഗോപാലും മൃദുല വാര്യരും ദീപാങ്കുരൻ കൈതപ്രവും അടക്കമുള്ളവർ ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. വിവിധ സ്കൂളുകളിലും കോളേജുകളിലും കുടുംബശ്രീകളിലും മറ്റ് സേവന തൽപരതയുള്ള സംഘടനകളിലൂടെ ദേവകി സമൂഹത്തിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്നതായി ചിത്രത്തിൻ്റെ നിർമ്മാതാവ് ഷാജി പുളിമൂട്ടിൽ പറഞ്ഞു. ഈ ചിത്രത്തിൻ്റെ ക്യാമറ അമ്പിളി ശിവരാമൻ, എഡിറ്റിംഗ് അനന്തബോധ്, തിരക്കഥ Nijo Kuttikkad, makeup Kannan Kalanjoor, background score Nikhilsan എന്നിവർ കൈകാര്യം ചെയ്യുന്നു.
ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു സിനിമയ്ക്ക് തുടക്കം കുറിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിൻ്റെ ഒരു ചിന്ത എന്ന് പറയുന്നത്, സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ഒരു വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് നമുക്ക് സമൂഹത്തോടൊന്ന് പറയുക, അതിനൊരു മാറ്റം ഉണ്ടാക്കുക, ആ ഉണ്ടാക്കുവാനുള്ള ഒരു പ്രചോദനം ഈ ഒരു സിനിമയ്ക്ക് കൊടുക്കുവാൻ കഴിയണം എന്നുള്ളത് മാത്രമായിരുന്നു. അങ്ങനെ നിർമ്മിച്ച ഒരു ചിത്രമാണിത്.
എന്നെ അത് വളരെ വളരെ എൻ്റെ ഹൃദയം വളരെ സ്പർശിച്ച ഒരു ഒരു കവിത, അതിൻ്റെ ഈണം, ആലാപനം.
Karunya rural cultural development charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ജനസേവാ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. മണക്കാട് മഹാറാണി ജംഗ്ഷൻ പോസ്റ്റ് ഓഫീസ് റോഡിൽ മണക്കാട് സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാം നവാസ് മന്നാനി ഉദ്ഘാടനം ചെയ്തു. Manacaud ward councillor K K Suresh അധ്യക്ഷനായി.